വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെ എസ് സി ബി പെൻഷനേഴ്സ് കൂട്ടായ്മ ഒക്ടോബർ ഒൻപതിന് ജനജാഗ്രതാ സദസ് സംഘടിപ്പിക്കും കൊല്ലം വൈദ്യുതി കെ എസ് സി ബി ലിമിറ്റഡിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്കും നിലനിൽപ്പിനും പ്രവർത്തനങ്ങളിലും ഭീഷണിയാകുന്ന നയസമീപനങ്ങളിലും മാറ്റങ്ങൾ വരുത്തിയില്ലെങ്കിൽ ഉണ്ടാകുന്ന ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കെ എസ് ഇ ബി പെൻഷനേഴ്സ് കൂട്ടായ്മ സംസ്ഥാന വ്യാപകമായി ജാഗ്രതാ സദസ് സംഘടിപ്പിക്കുന്നത് കറണ്ട് ചാർജ് വർദ്ധനയ്ക്കും സാമ്പത്തിക പ്രതിസന്ധിക്കും പെൻഷനും ശമ്പളവുമാണ് കാരണമെന്ന തെറ്റിദ്ധാരണയുടെ മറവിൽ സ്ഥാപനത്തെ തകർക്കുന്ന നടപടികളാണ് മാനേജ്മെന്റ് ഇപ്പോൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ പത്ത് വർഷമായി കെ എസ് ഇ ബി മാസ്റ്റർ ട്രസ്റ്റിന് നൽകേണ്ട പെൻഷൻ ഫണ്ടിൽ നടത്തിയ തിരിമറിയാണ് പെൻഷൻ പ്രതിസന്ധിക്ക് കാരണമായതും കൂട്ടായ്മയുടെ കേസിലെ ഹൈക്കോടതി വിധിയെ തുടർന്ന് ഇരുപത്തിനാല് ശതമാനം പലിശയോടെ അത് തിരിച്ചടയ്ക്കണമെന്ന സർക്കാർ ഉത്തരവിലേക്ക് നയിച്ചതുമെന്ന് ഭാരം പറഞ്ഞു കെ സി ബി എന്റെ പ്രസ്ഥാനം നിലനിൽക്കണമെങ്കിൽ ജനങ്ങൾക്കാവശ്യമായ സേവനം നൽകണം അതിനുള്ള കെ സി ബിയുടെ കുറച്ച് ചെലവിൽ മറ്റ് നടപടികൾ ഉണ്ടാകണം എന്നുള്ള രീതിയിൽ ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടാണ് ഒരു വ്യാപകമായ ഒരു പ്രചാരണമുണ്ട് കെ സി ബി നഷ്ടത്തിൽ പോകുന്നത് ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും കൊടുത്തു കൊടുത്തുകൊണ്ടാണ് എന്നാൽ അതല്ല വസ്തുത കെ സി ബിയുടെ കെടുകാര്യസ്ഥീർഘവശം ഇല്ലാത്ത മറ്റു പരിപാടികളും കൊണ്ടാണ് എന്നുള്ളത് ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് ഉറച്ചു പറയുക വാർത്താ സമ്മേളനത്തിൽ എം മുഹമ്മദ് അലി റാവു അനിൽകുമാർ എൻ പി ബാലചന്ദ്രൻ ശരചന്ദ്രപ്രസാദ് പ്രസാദ് എ വിമചന്ദ് എന്നിവർ പങ്കെടുത്തു News Bureau Kollam